ലേഖേ, ഞങ്ങളുടെ രണ്ടാളുടെ ഒരു ഫോട്ടോ എടുത്തേ.
അതിനെന്താ?
ഇതിനകത്ത് അതിന് അമ്മയില്ലല്ലോ. ഞാനും താനുമില്ലേ ഇതിനകത്ത് നിൽക്കുന്നേ. എനിക്ക് ആ അയ്യപ്പ വിഗ്രഹം തന്ന അമ്മയുണ്ടല്ലോ, ആ അമ്മയെ ഞാൻ കണ്ടത് പത്ത് പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാ. അന്ന് ഞാൻ കാണുമ്പോ ഒരു പത്ത് എഴുപത് വയസ്സുണ്ടെന്നാ എൻ്റെ ഒരു വിശ്വാസം. ഇപ്പോഴും അതേ എഴുപതുകാരി തന്നെയാ ഞാൻ കണ്ടത്.
കണ്ണേട്ടൻ പറഞ്ഞ സത്യ. എപ്പ കണ്ടാലും ആ അമ്മയ്ക്ക് ഒരു വ്യത്യാസവുമില്ല. ചിരിച്ചുകൊണ്ടും പ്രസരിപ്പോടെയാ മുന്നിൽ നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നത് നമ്മൾ പോലും അറിയാതെ നമ്മളെ ആ അമ്മ പിന്തുടരുന്നുണ്ടെന്നാ. അതുകൊണ്ടാ അന്നത്തെ ആ ഗുണ്ടകളുടെ ആക്രമണത്തിൽ നിന്ന് പോലും ഞാൻ രക്ഷപ്പെട്ടത്.
ഇനി എന്നെങ്കിലും ഒരു ദിവസം നമ്മൾ ഒരുമിച്ച് അമ്പലത്തിലേക്ക് പോകുമ്പോ ആ അമ്മയെ കാണാൻ കഴിയുമായിരിക്കും.
ഏ, ഇങ്ങനെ ഫോട്ടോ എന്ന് മാഞ്ഞു പോകുന്ന ആള് നമുക്കൊരുമിച്ച് ദർശനം തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ, ഞാൻ ഇപ്പോഴാ ഒരു കാര്യം ആലോചിച്ചത്. നമ്മുടെ കല്യാണ സമയത്ത് ആ അമ്മ വന്നിരുന്നു നമ്മളെ അനുഗ്രഹിക്കാൻ. ആൾക്കൂട്ടത്തിനിടയിൽ ഞാൻ അമ്മയെ കാണുകയും ചെയ്തു. പിന്നീട് ഞാൻ കല്യാണത്തിന്റെ വീഡിയോ നോക്കിയപ്പോ അതിലൊന്നും അമ്മയെ കണ്ടില്ല. അപ്പോഴേ എനിക്കൊരു സംശയം തോന്നിയതാ.
ഇനി സംശയമൊന്നും വേണ്ട, താൻ പറഞ്ഞതാണ് സത്യം. ദിവ്യത്വമുള്ളൊരു അമ്മയാ നമ്മൾ കാണുന്നത്.
അങ്ങനെയെങ്കിൽ ആ അമ്മ എന്നോട് പറഞ്ഞു കണ്ണേട്ടാ, എനിക്ക് കുട്ടികളുണ്ടാവുന്ന്.
പക്ഷേ എന്റെ കുട്ടികളാവെന്ന് പറഞ്ഞില്ല.
അങ്ങനെ പറഞ്ഞില്ല.
ആ അമ്മയുടെ പ്രവചനങ്ങളൊന്നും തെറ്റാറില്ലല്ലോ. അപ്പോ താനിനി മാറി ചിന്തിക്കുമെന്ന് പറയാൻ പറ്റില്ല.
ഏ, ഒരിക്കലും മാറി ചിന്തിക്കില്ല.
ഏയ്
കണ്ണേട്ടന്റെ കുഞ്ഞ് തന്നെ എന്റെ ഉദരത്തിൽ ജനിക്കണമെന്നാ എന്റെ ആഗ്രഹം. അങ്ങനെയെങ്കിൽ നമ്മുടെ ചികിത്സ ഫലിക്കും കണ്ണേട്ട. കണ്ണേട്ടൻ എഴുന്നേറ്റ് നടക്കും. കണ്ണേട്ടന്റെ കുഞ്ഞിനെ ഞാൻ പ്രസവിക്കുകയും ചെയ്യും.
നിങ്ങളാ എന്റെ കണ്ണേട്ടനെ വീൽചെയറിലാക്കിയത്. നിങ്ങളാ എന്റെ ഭർത്താവിന്റെ അച്ഛനെ കൊന്നത്. ഇപ്പൊ എനിക്കൊരു സംശയം, നിങ്ങൾ മനഃപൂർവ്വം നിങ്ങളുടെ വണ്ടി ബൈക്കിൽ കൊണ്ടുപോയി ഇടിച്ചതാണോന്ന്. അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ഈ വാമദേവൻ എന്ന് പറയുന്ന ആളാണോന്നും എനിക്ക് സംശയമുണ്ട്. ഹലോ,
ആ, ഞാനാ നിന്റെ അച്ഛൻ.
എന്റെ അച്ഛനല്ല, രണ്ടാനച്ഛൻ. ഇപ്പോ അങ്ങനെ പറയാനാ എനിക്കിഷ്ടം.
അത് നീ എന്ത് വേണേലും അങ്ങ് പറഞ്ഞോ, ഞാനത് കേട്ടോളാം. പക്ഷേ എന്റെ മോളുടെ ജീവിതം നീ കാരണം തകരരുത്.
ഞാനങ്ങനെ മനഃപൂർവ്വം ആരുടെയും ജീവിതം തകർക്കാറില്ല.
എടീ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നീ ഇപ്പൊ ആ വീട്ടിൽ നിൽക്കുന്നതേ ഞാൻ കാരണാ. അല്ലെങ്കിൽ കണ്ണനെന്ന് പറയുന്ന ഒരു ഭർത്താവ് നിനക്കുണ്ടാവില്ലായിരുന്നു.
അതെന്തുകൊണ്ടാ ഉണ്ടായതെന്നൊക്കെ എനിക്കറിയാം. എന്റെ നല്ല ഭാവി മുന്നിൽ കണ്ടിട്ടല്ല നിങ്ങൾ ഈ വിവാഹം നടത്തിയത്. പിന്നെ എന്റെയും കണ്ണേട്ടന്റെയും എന്റെ അമ്മയുടെയും മനസ്സ് നല്ലതായതുകൊണ്ട് എല്ലാം ശരിയായി വന്നെന്നേ ഉള്ളൂ.
എങ്കിലേ എല്ലാത്തിനും നിമിത്തമായത് ഞാനാണെന്ന് നീ മനസ്സിലാക്ക്.
ആയിക്കോട്ടെ, ഇപ്പൊ എന്തിനാ കരുണയുടെ അച്ഛൻ എന്നെ വിളിച്ചത്?
ഓ, രണ്ടാനച്ഛൻ മാറി ഇപ്പോ കരുണയുടെ അച്ഛനായി.
അതാണല്ലോ സത്യം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിനക്കെന്നെ എന്തും വിളിക്കാനുള്ള സ്വാതന്ത്ര്യം ഇപ്പോഴും ഉണ്ട്. പക്ഷെ ഞാൻ ഞാൻ പോലും മറന്ന കാര്യങ്ങള് നീ ഇപ്പൊ എന്തിനാ കുത്തിപ്പൊക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അന്നത്തെ അപകടത്തിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞേ. ഇനി നീ അതിനെപ്പറ്റി സംസാരിക്കേണ്ട ഒരു കാര്യവുമില്ല.
കാര്യമില്ലാന്ന് കരുണയുടെ അച്ഛൻ മാത്രം പറഞ്ഞാ മതിയോ? കണ്ണേട്ടന്റെ അമ്മാവനും നിങ്ങളും തമ്മിൽ അടുത്ത ബന്ധമുണ്ടെന്ന് അറിഞ്ഞപ്പോ മുതലേ എന്റെ മനസ്സിൽ എന്റേതായ ചില സംശയങ്ങൾ നാമ്പിട്ടതാ.
അന്നത്തെ ആ മഴയും ബൈക്കിൽ നിന്ന് തെറിച്ചു വീണ ആ അച്ഛനും മോനും എന്റെ ഉള്ളിൽ തന്നെയുണ്ട്. പിന്നെ അന്നത്തെ ആ സംഭവത്തിന് ഒരു ദൃക്സാക്ഷിയുണ്ട് കേട്ടോ.
ദൃക്സാക്ഷിയോ?
അതെ, ദൃക്സാക്ഷി തന്നെ. ആകാശവും മിന്നലും കോരിച്ചൊരിയുന്ന മഴയും മാത്രമല്ല സാക്ഷികളായിട്ടുള്ളത്. ആ സംഭവം ഭഗവാന് നേരിൽ കണ്ടു കഴിഞ്ഞു.
അതിപ്പോ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും ദൈവങ്ങളെ കണ്ടോണ്ടിരിക്കുകയല്ലേ?
എന്നാ അങ്ങനെ കണ്ട ദൈവം ഇപ്പോഴും എന്റെ കൂടെയുണ്ട്. ആ ദൈവമാ എന്നെയും കണ്ണേട്ടനെ ഒന്നിപ്പിച്ചത്.
എടി, നീ എന്തൊക്കെ പിച്ചിമ്പയോ പറയുന്നെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അന്നത്തെ കേസും മേഘേട്ടന് കാർ ആക്സിഡന്റ് ഉണ്ടായ സംഭവമൊക്കെ അന്വേഷിച്ചു തുടങ്ങിയ ചിലപ്പോ രണ്ടിനു പിന്നിലും ചില ദുരൂഹതകളൊക്കെ ഉണ്ടെന്ന് പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞേക്കും. അതിലേക്കൊന്നും കാര്യങ്ങൾ കൊണ്ടെത്തിക്കാതിരുന്നാ എല്ലാവർക്കും നല്ലത്. കണ്ണേട്ടനോട് അന്നത്തെ അപകടത്തെപ്പറ്റി ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ ലോറിയാണ് കണ്ണേട്ടന്റെ അച്ഛൻ ഓടിച്ച ബൈക്കിലിടിച്ചതെന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതൊക്കെ മറച്ചു വെക്കണോ വേണ്ടയോന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്ക്. അതായത് നിങ്ങളുടെ നാവും പ്രവൃത്തിയും നന്നായില്ലെങ്കിൽ അതെനിക്ക് ചിലപ്പോ വെട്ടിത്തുറന്ന് പറയേണ്ടി വന്നെന്നിരിക്കും. അത് ഓർമ്മയിൽ വെക്കുന്നതാ നല്ലത്.
നീ ഇവിടെ നിൽക്കായിരുന്നോ? ഉം
ലക്ഷ്മിയോട് സംസാരിച്ചതല്ലേ?
ആ, അതിനിപ്പോ എന്താ? ഓ, അവളിപ്പോ വലിയ കേമത്തിയായി പോയില്ലേ?
എന്താ മോള് സംസാരിച്ചത്?
ഞങ്ങള് സംസാരിച്ചതിനെ പറ്റിയൊന്നും നീ അറിയണ്ട. എന്റെ കുഞ്ഞിനെ അവിടെ കൊണ്ട് വിട്ടപ്പോഴേ അവള് കണ്ണുരുട്ടി, അവള് കൊമ്പ് കുലുക്കി. അതൊന്നും കൂടുതൽ വേണ്ടെന്ന് പറയായിരുന്നു. എടി, നീ നിന്റെ മോളെ കുറിച്ച് ഒരു കാര്യം മനസ്സിലാക്ക്. ഞാൻ നിന്നെ കെട്ടുന്നതിന് മുമ്പ് തന്നെ അമ്പലങ്ങളായ അമ്പലങ്ങളിലെല്ലാം കൊണ്ടുപോയി നീ അവളുടെ ഭാവി കളഞ്ഞതല്ലേ?
അമ്പലത്തിൽ കൊണ്ടുപോകുന്നത് അത്ര വലിയ കുറ്റമാണോ?
ആ പ്രായത്തിൽ കളിച്ച് ചിരിച്ച് നടക്കേണ്ട കുട്ടികള് അമിതമായിട്ട് ദൈവത്തെ കാണാൻ പോയാലേ, അമിത ഭക്തി അവളിലേക്ക് നിറച്ചാലേ അവർക്ക് പിന്നെ കുടുംബജീവിതത്തോടൊന്നും വലിയ താല്പര്യം കാണില്ല.
അതുകൊണ്ട് തന്നെ അവക്ക് കുട്ടികളൊന്നും വേണ്ടാന്ന് തോന്നുന്നേ. വീൽ ചെയറിലിരിക്കുന്ന ഒരുത്തനെ കണ്ടപ്പോ തന്നെ അവനെ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ടാ അവൾ ആ ജീവിതത്തിൽ തൃപ്തയാ. ആ ഇനിയിപ്പോ നല്ല ആരോഗ്യമുള്ള ഒരുത്തനെ അവള് കല്യാണം കഴിച്ചാലും ഗതി ഇത് തന്നെ. അവൾ ഒരിക്കലും അവളുടെ ഭർത്താവിനോട് നീതി പുലർത്താൻ പോകുന്നില്ല. അവക്ക് ഒരുത്തനെ നല്ല ഭാര്യയാവാൻ കഴിയൂല. അവൾ എപ്പോഴും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ദൈവങ്ങളല്ലേ. അതിലേക്ക് അവളെ കൊണ്ടെത്തിച്ചത് നീയാണെന്നാ ഞാൻ പറഞ്ഞത്. ആ പിന്നെ അവക്കൊരു ഗുണമുണ്ട് കേട്ടോ. നിന്റെ മോളെ ആരെ പ്രാഗിയാലും അവരുടെ ജീവിതം തരിശായി അങ്ങ് പോവും. പിന്നെ ആ മരുഭൂമിയിൽ ഒരു പുല്ല് പോലും മുളകില്ല.
എനിക്കെന്റെ മോളെ കാണണം ഉടനെ.
എന്താ അമ്മ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞ?
മോളെ, കുറച്ചു മുൻപ് കരുണയുടെ അച്ഛൻ മോളോട് സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടതാ. എങ്കിലും ഒന്നും വ്യക്തമല്ലായിരുന്നു. ഒരപകടത്തെപ്പറ്റിയാണ് നിങ്ങൾ തമ്മിൽ സംസാരിച്ചത്. ആ അപകടം മോള് നേരിൽ കണ്ടതാണെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, മോളുടെ അഞ്ചാമത്തെ വയസ്സിലാ സംഭവിച്ചത്. മോളാ അപകടം നേരിട്ടാ കണ്ടത്. അതേപ്പറ്റി ചോദിക്കുമ്പോ മോളുടെ രണ്ടാനച്ഛൻ വന്ന് മോളെ ഭയപ്പെടുത്തുമായിരുന്നു. അതുകൊണ്ട് എന്നോട് പോലും മോള് വ്യക്തമായിട്ട് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല.
അമ്മ,
എന്ന് മാത്രമല്ല, ആ അപകടം നടന്ന ശേഷം കുറച്ചു ദിവസം കോയമ്പത്തൂർ ഒരു ഓട്ടോ ഉണ്ടെന്നും പറഞ്ഞ് മോളെയും കൂട്ടി കരുണയുടെ അച്ഛൻ പോവുകയും ചെയ്തു. അതൊക്കെ കഴിഞ്ഞ് കുറച്ചു ദിവസം കഴിഞ്ഞ് മോളെയും കൊണ്ട് വന്നത്. അങ്ങനെ മോള് മടങ്ങി വന്ന ശേഷം പലപ്പോഴും രാത്രി സ്വപ്നം കണ്ട് ഞെട്ടി ഉണരുമായിരുന്നു. അച്ഛാ, അവരെ രക്ഷിക്കുക എന്നൊക്കെ പറയുമായിരുന്നു.
മോളൊരപകടം മുന്നിൽ കണ്ടു എന്നുള്ള കാര്യം ഉറപ്പാ. ആ അപകടമായിട്ട് കണ്ണനോ കണ്ണന്റെ അച്ഛനോ എന്തെങ്കിലും ബന്ധമുണ്ടോ? കണ്ണന്റെ അച്ഛൻ ഒരു ലോറി ആക്സിഡന്റിലാ മരിച്ചെന്നറിയാം. അതുപോലെ തന്നെ കണ്ണന് വീൽചെയറിലിരിക്കേണ്ടി വന്നത് അതിനുശേഷമാ. അവർ സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ തട്ടിയത് മോളുടെ അച്ഛന്റെ ലോറിയാണോ? മോളെ, അമ്പലനടയിൽ വെച്ച അമ്മ ചോദിക്കുന്നത്, എന്തെങ്കിലും അമ്മയോട് പറയാത്തതായിട്ടുണ്ടെങ്കിൽ ഇപ്പൊ മോളത് പറയണം.
ഇനിയൊന്നും അമ്മയോട് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അമ്മേന്റെയും കണ്ണേട്ടന്റെയും കല്യാണം നടക്കുന്ന സമയത്ത് പലപ്പോഴും ആ വിവാഹത്തെ എതിർത്തിരുന്നു. കല്യാണശേഷവും എന്റെ ഭാവി ഇരുട്ടിലായെന്നും പറഞ്ഞ് അമ്മ സങ്കടപ്പെടുമായിരുന്നു. അപ്പോഴൊക്കെ അമ്മയോട് സത്യം പറയണമെന്ന് ഞാൻ കരുതിയതാ. നല്ല മഴയുള്ളൊരു രാത്രിയിലായിരുന്നു കരുണയുടെ അച്ഛനോടൊപ്പം ഞാൻ യാത്രയായത്.
അയ്യോ, വണ്ടി നിർത്തച്ച.
മിണ്ടിപ്പോരുത്. സംസാരിച്ചു എന്റെ ശ്രദ്ധ തെറ്റിച്ചിട്ട് അപകടം ഉണ്ടാക്കിയിട്ട് അവള് കിടന്നും മോങ്ങുന്നോ?
അവരെ രക്ഷിക്കച്ച.
ഏ, ഇനി ശബ്ദിച്ച നിന്നെ ഈ ലോറിയിൽ ഞാൻ വലിച്ചെറിയും. ഭാഗ്യം കെട്ടവള്.
ദുഷ്ടനായ അയാള് വണ്ടി തിരിച്ചുവിട്ട് പോയതല്ലാതെ അവരെ രക്ഷിക്കാൻ ശ്രമിച്ചില്ല. പിറ്റേന്ന് സ്കൂളിൽ പോയ എനിക്ക് സമാധാനം കിട്ടിയില്ല അമ്മ. ഞാൻ നേരെ ഹോസ്പിറ്റലിലെത്തി. അവിടെ ചെന്നപ്പോ ആക്സിഡന്റിൽപ്പെട്ട ആ അച്ഛനെ ആംബുലൻസ് കയറ്റുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടത്. പിന്നെ അറിയാൻ കഴിഞ്ഞു വളരെ ഗുരുതരമായിട്ട് ആ അച്ഛന്റെ മകൻ ഐ സിയുലാണെന്ന്.
അതിനുശേഷം കുറേ നാള് ഞാൻ ആ പയ്യന്റെ പുറകെ പോയി. ഒരു ദിവസം വീൽ ചെയറിലിരിക്കുന്ന ആ പയ്യനെ ഞാൻ കണ്ടു. പിന്നെ വർഷങ്ങൾ കഴിഞ്ഞ ആ പയ്യൻ എന്നെ പെണ്ണ് കാണാൻ വന്നത്.
ദൈവമേ,
ഉണ്ണിക്കൊപ്പം വീൽ ചെയറിൽ വന്ന കണ്ണേട്ടനെ ഞാൻ തുടക്കത്തിലെ തിരിച്ചറിഞ്ഞു. അവിടെ എനിക്ക് ഒരു കാര്യം ബോധ്യപ്പെട്ടു. ആ അപകട സമയത്ത് എന്റെ കയ്യിൽ വന്ന അയ്യപ്പസ്വാമി തന്നെയാ കണ്ണേട്ടനെ എന്റെ മുന്നിൽ എത്തിച്ചത്. പിന്നെ എനിക്കൊന്നും ആലോചിക്കാനില്ലായിരുന്നു. ദൈവത്തോട് ചോദിച്ചിട്ട് ഞാൻ കല്യാണത്തിന് സമ്മതിക്കായിരുന്നു.
മോളെ,
പക്ഷെ എന്റെ രണ്ടാനച്ഛൻ കാരണം കണ്ണേട്ടന്റെ അച്ഛൻ മരിച്ചത്, കണ്ണേട്ടന്റെ അരയ്ക്ക് താഴോട്ട് തളർന്നത്. അതേ രണ്ടാനച്ഛൻ ഇപ്പോഴും കണ്ണേട്ടനെ കൊല്ലാൻ നടക്കുക അമ്മ. നിഴൽ പോലെ കണ്ണേട്ടനെ പിന്തുടരുക അമ്മ.
മോൾക്കിത് കുറച്ചുകൂടെ നേരത്തെ അമ്മയോട് പറയായിരുന്നു. കല്യാണത്തിന് മുൻപ് അമ്മയെല്ലാം അറിയിക്കായിരുന്നു. എങ്കിൽ ഞാൻ ഒരിക്കലും ഈ കല്യാണത്തെ എതിർക്കില്ലായിരുന്നു. വാ മോള് വാ. എത്ര എഴുത്തിട്ടാലും ഒന്നിനും അത് പ്രായശ്ചിത്തമല്ല മോളെ. എനിക്ക് കാണണം മോളുടെ കണ്ണനെ, എന്റെ മരുമോനെ എനിക്കിപ്പൊ തന്നെ കാണണം.
കണ്ണേട്ടനിപ്പോ ഒന്നും അറിയില്ല. അപകടത്തിന് സാക്ഷിയായതുകൊണ്ടാ ഞാൻ കണ്ണേട്ടനെ വിവാഹം കഴിച്ചതെന്ന് ഇതുവരെ ഞാൻ എന്റെ കണ്ണേട്ടനോട് പറഞ്ഞിട്ടില്ല. പിന്നെ അതെന്റെ രണ്ടാനച്ഛനാണെന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അമ്മ കണ്ണേട്ടന്റെ മുന്നിൽ നിന്ന് സങ്കടപ്പെടരുത്.
ഇനി ഒരിക്കലും മോളുടെ ജീവിതം കണ്ണനെ കല്യാണം കഴിച്ചത് കൊണ്ട് ഇല്ലാതായി എന്നൊന്നും ഞാൻ പറയില്ല.
മനുഷ്യത്വമില്ലാത്ത കരുണയുടെ അച്ഛൻ ചെയ്ത പ്രവൃത്തിക്ക് ഇങ്ങനെ തന്നെ എന്റെ മോള് പ്രായശ്ചിത്തം ചെയ്യേണ്ടത്. ഇത് ദൈവത്തിന്റെ തീരുമാനമാ. മോള് വാ. മോളെ, കണ്ണനെ കണ്ടിട്ട് എനിക്ക് കരച്ചിൽ വരുന്നു.
കണ്ണേട്ടന് എന്തെങ്കിലും സംശയം തോന്നും, അമ്മ കരയല്ലേ, വാ.
പെട്ടെന്നെന്തിനാ അമ്മ മഹി അമ്പലത്തിലേക്ക് വിളിപ്പിച്ചത്?
അത് കണ്ണേട്ടന്റെ പേരില് ചില പൂജകളുണ്ടായിരുന്നു അമ്പലത്തില്. അതിൽ ഞാൻ കൂടെ പങ്കെടുക്കണമെന്ന് അമ്മയ്ക്കൊരാഗ്രഹം.
അമ്മയുടെ മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ. അങ്ങേരും അങ്ങേരുടെ അമ്മയും കൂടെ അമ്മ ഏതെങ്കിലും രീതിയിൽ വേദനിപ്പിച്ചായിരുന്നോ?